എന്റെ ഏട്ടൻ നല്ലവനാണെന്ന് വർഷയോട് പറയുന്ന ശ്രീകാന്തിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഞാൻ രേവതി ചേച്ചിക്ക് പണം കൊടുത്തത് അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഞാൻ കൊടുത്ത 2000-ന് പകരം 2500 രൂപയെ എനിക്ക് തിരിച്ചു തന്ന അയാൾ എന്നോട് പ്രതികാരം വീട്ടിയതാണെന്നും വർഷ പറയുന്നു. ശേഷം വർഷ സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ അമ്മ ഏട്ടത്തിനെ ഒരു വേലക്കാരിയായാണ് കാണുന്നതെന്നും അതിനൊരു മാറ്റം വരാനായാണ് സച്ചിയേട്ടൻ ഏട്ടത്തിക്ക് കടയിട്ട് കൊടുത്തതെന്നും നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കേണ്ടെന്നും പറഞ്ഞ് ശ്രീകാന്ത് വർഷയോട് പൊട്ടിത്തെറിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതിയോട് ഞാൻ രേവതി ചേച്ചിക്ക് നല്ല ഉദ്ദേശത്തോടെയാണ് പണം കൊടുത്തതെന്നും എന്നാൽ സച്ചിയേട്ടൻ ഈ പണം തന്ന് എന്നെ അപമാനിച്ചുവെന്നും വർഷ പറയുമ്പോൾ ചന്ദ്രമതി വർഷേനെ അനുകൂലിക്കുകയും ഈ കട കാരണം നമ്മുടെ കുടുംബം അപമാനിക്കപ്പെടുമെന്നും പറയുന്നു. തുടർന്ന് പെട്ടെന്ന് തന്നെ ഞാൻ ഇതിനൊരു പരിഹാരം കാണുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് പോകുമ്പോൾ ആരെന്ത് പറഞ്ഞാലും ഇക്കാര്യത്തിൽ ഞാൻ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തില്ലെന്ന് ശ്രീകാന്ത് പറയുന്നു. പിന്നീട് എനിക്ക് സ്വന്തമായൊരു പൂക്കടയായി എന്ന് പറഞ്ഞ് രേവതി സന്തോഷിക്കുന്നു. ശേഷം വർഷ കാശ് തന്നതിനെ പറ്റി രേവതിയും കുടുംബവും സംസാരിക്കുന്നു. ഇതേ സമയം എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡുമായി സച്ചി അവിടെ എത്തുമ്പോൾ എനിക്ക് സച്ചിയേട്ടനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു എന്ന് രേവതി പറയുന്നു. തുടർന്ന് വീട്ടിലെത്തുന്നത് വരെ നീ ഒന്ന് ക്ഷമിക്കാൻ സച്ചി പറയുന്നു. പിന്നീട് രാത്രി പൂക്കടയിലെ കണക്ക് നോക്കുന്ന സച്ചിയെയും രേവതിയെയും കാണിക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ചന്ദ്രമതിയെ കണ്ട് ഇന്ന് ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് 800 രൂപ ലാഭം കിട്ടിയെന്ന് സച്ചി ഉറക്കെ വിളിച്ചു പറയുകയും ചന്ദ്രമതിയെ കളിയാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരികയും രേവതിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയും രവീന്ദ്രനുമെല്ലാം ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും ഞാനൊരു പൂക്കട കൂടെ ഉടനെ തുടങ്ങുമെന്നും സച്ചി പറയുന്നു. ശേഷം ആ കടയ്ക്ക് ഞാൻ അമ്മയുടെ പേരിടുമെന്ന് സച്ചി പറയുമ്പോൾ അന്ന് ഞാൻ നിന്റെ കഴുത്തിന് പിടിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചന്ദ്രമതി അവിടെ നിന്നും പോകുന്നു. പിന്നീട് പൂക്കടയെ പറ്റി സംസാരിക്കുന്ന സച്ചിയെയും രേവതിയെയും കാണിക്കുന്നു. തുടർന്ന് എന്റെ ജീവിതം ഒറ്റ ദിവസം കൊണ്ടാണ് മാറിയതെന്നും എന്നെ കൊണ്ടും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന ആത്മവിശ്വാസം എനിക്ക് വന്നുവെന്നും എല്ലാത്തിനും കാരണം സച്ചിയേട്ടനാണെന്നും പറഞ്ഞ് സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണുകൾ നിറയുമ്പോൾ സച്ചി രേവതിനെ ആശ്വസിപ്പിക്കുകയും എന്റെ മനസ്സിൽ ഇനിയും കുറേ പ്ലാനുകളുണ്ടെന്നും താമസിക്കാതെ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും നടക്കുമെന്നും സച്ചി പറയുന്നു. തുടർന്ന് സച്ചിയേട്ടനെ കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് രേവതി സച്ചിനെ കെട്ടിപ്പിടിക്കുന്നു. പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് പൂവെടുക്കാനായി മാർക്കറ്റിൽ പോകുന്ന രേവതിനെ സച്ചിനെയും കാണിക്കുന്നു. ശേഷം പൂ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു കാറ് മേടിക്കണമെന്ന് പറയുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.